ഹേ ഗായ്സ്, അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഇമേജ് കാണിക്കും. അപ്പം ഇവ അനൂസ് അത് കറക്റ്റ് ആയിട്ട് ഏത് ആക്ടർ ആണെന്ന് പറയണം. അതാണ് ഇന്നത്തെ ടാസ്ക്. അപ്പം വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, അപ്പം എൻ്റെ കയ്യിൽ മൊബൈലുണ്ട്. അപ്പം ഈ മൊബൈലിൽ ഞാൻ ആ ആ ഒരു നടന്റെ അല്ലെങ്കിൽ നടിയുടെ ഐസ് കാണിക്കും. അപ്പം അവള് അത് കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ അവള് വിജയിക്കും. ഓക്കെ, അതാണ് ചലഞ്ചിങ്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ഒരു ഒരു ഇമേജിലോട്ട് പോവാം. അപ്പൊ ഞാൻ എൻ്റെ ഉള്ളത് അവൾക്കറിയില്ല, അവളെ ഉള്ളത് എനിക്കറിയില്ല. ടോട്ടലി ഒരു ഇരുപത് അല്ല ഒരു പതിനഞ്ച് ഇമേജ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
പതിനഞ്ച്.
അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാര്യം എന്തെന്ന് വെച്ചാൽ ഇതില് ഞാൻ നിങ്ങൾക്കും ഒരു ചലഞ്ചിങ് തരുന്നുണ്ട്. അതായത് ആ വീഡിയോയുടെ, അതായത് നമ്മളെ വീഡിയോ ആ അതായത് നമ്മളെ വീഡിയോ കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്കുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടെ ഞാൻ ചോദിക്കുക.
അവസാനം
അത് കറക്റ്റായിട്ട് പത്തെണ്ണത്തിൽ ആൻസർ ചെയ്താൽ അവർക്ക് നൂറ് രൂപ നമ്മൾ അങ്ങോട്ട്, അതായത് അപ്പം തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. കറക്റ്റ് ആൻസർ ആയിരിക്കണം പക്ഷേ. ഓക്കെ, ശരി എന്നാ അപ്പം വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാൻ
ആരാണ് ആദ്യം ഫസ്റ്റ്?
ആദ്യം നീ ലേഡീസ് ഫസ്റ്റ് എന്നാണല്ലോ, അപ്പം ലേഡീസിന് തന്നെ കൊടുക്കാം.
ലേഡീസ് ഫസ്റ്റ് അല്ലേ? എന്നാ ഞാൻ ഫസ്റ്റ് തരാം.
അപ്പം നമുക്ക് ഞാൻ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് മുമ്പേ. കാര്യം നമ്മള് സെലക്ട് ചെയ്ത ഇമേജസ്. അപ്പം ആദ്യത്തെ ഇമേജ്, ആ
ആ, ആദ്യത്തെ ഇമേജ് കാണിക്കാം. ആദ്യം നിങ്ങളെ കാണിക്കാം. ഇതാണ്.
ആദ്യത്തെ ഇമേജ് നിങ്ങൾ കാണിച്ചു.
ഇതാര കണ്ണാണെന്ന് പറയണം.
ആരെ കണ്ണാണെന്ന് പറയണ അല്ല, ഒരു ആക്ടറുടെ നെയിം അറിഞ്ഞൂടെങ്കിൽ സിനിമ ആ ആക്ടർ അഭിനയിച്ച് സിനിമ പറഞ്ഞാലും മതിയല്ലോ.
അല്ല അല്ല അല്ല, അങ്ങനെ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എന്നാ എല്ലാവർക്കും പെട്ടെന്ന് പിടിച്ചെടുത്തൂടെ?
എനിക്ക് പേര് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നടിയെ എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം. നമ്മളെ
നടി അറിഞ്ഞൂടെങ്കിൽ അണ്ണ സിനിമ പേര് പറഞ്ഞാൽ.
ആ സിനിമ പേര് പറയാം, അതാണ് ഞാൻ പറഞ്ഞത്.
ആ, അല്ല, ഞാൻ ഞാൻ ഗസ്.
ഓക്കെ, കാര്യം എന്താന്ന് വെച്ചാൽ കാര്യം ഒരുപാട് ആക്ടറെ പേര് അറിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം സിനിമ നമ്മളെ ഹൃദയം മൂവിയിലെ നടിയാണ് അല്ലേ?
ആ, ഇത് ഏത് സിനിമയിലാ? ആണോ അല്ലേ, ഇത് നോക്കാം.
ആ നോക്കാം. ഓക്കെ, അവള് അവള് പറ തന്നെ അല്ല അല്ല ഹൃദയം മൂവിയിലെ നടിയായിരുന്നു.
ഉം, തന്നെ കേട്ടോ.
അപ്പം അപ്പൊ ഞാൻ ഫസ്റ്റ് ഞാൻ ഒരു പോയിന്റ് നേടിയിരിക്കുന്നു.
കല്യാണി പ്രിയദർശനോ.
അപ്പം ടോട്ടലി നമുക്ക് എത്ര പോയിന്റ് നമുക്ക് നേടാമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ
വിജയികൾക്ക് നമ്മളിൽ ആര് വിജയിച്ചാലും നൂറ് രൂപ ഉണ്ട് കേട്ടോ.
കേട്ടാ, നൂറ് രൂപ ബെറ്റാണ്. അപ്പൊ നമുക്ക് അപ്പൊ ഞാൻ അടുത്ത ഒരു ഇമേജ് കാണിക്കുന്നതായിരിക്കും. അപ്പൊ അനൂസ് അത് കറക്റ്റായിട്ട് ഗസ് ചെയ്യുമോന്ന് അറിയില്ല. എന്തായാലും ഗസ് ചെയ്ത പ്രൈസ് ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം എൻ്റെ ഒരു ഫസ്റ്റ് ഒരു ഫോട്ടോ എന്ന് വെച്ചാൽ അതുകൊണ്ട് നിങ്ങളെ കാണിക്കാം. നിങ്ങൾക്ക് മനസ്സിലാവുമെങ്കിൽ നിങ്ങളും കൂടെ കമന്റ് ഇടുകയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ അതാണ് ഫസ്റ്റ് ഇമേജ്. ഇതാണ്. ഏത് നടനാണെന്ന് ഗസ് ചെയ്യണം.
ആ, രജനീകാന്ത്.
രജനീകാന്ത് എന്ന് കറക്റ്റായിട്ട് പറഞ്ഞെന്ന് തോന്നുമ്പോ ഒന്ന് നോക്കാം.
നോക്കാതല്ല, രജനീകാന്ത് ഉറപ്പ്.
ഉറപ്പാണോ? ഉറപ്പാണോ?
അത് കണ്ടാ പെട്ടെന്ന് മനസ്സിലാവാ രജനീകാന്താണ്. ഉം.
അപ്പം രജനീകാന്ത് ശരിയായിട്ടുള്ള ഒരു ഉത്തരമാണ്. അവളും പോയിന്റ് നേടിയിട്ടുണ്ട്. അപ്പൊ അടുത്ത ഒരു വീഡിയോ, അടുത്ത ഒരു ഫോട്ടോ അവള് കാണിക്കുന്നതായിരിക്കും.
ദാ ഇതാണ്.
ഇത് ഇത് ഏത് നടിന്ന് പറഞ്ഞല്ലേ?
ഏത് നടിയാണ്?
ഏത് നടിയാണ് ഗായ്സ്? നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങളും കൂടെ പറയണം കേട്ടാ, കമന്റ് പറയണം കേട്ടാ. ഇത് എനിക്ക് എനിക്ക് ഉറപ്പില്ല ഗായ്സ്. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു നടിയെ ഞാൻ പറഞ്ഞില്ല, അവളില്ല, അവൾ അവൾ അവളാണെന്ന് തോന്നുന്നു. ഒന്നുകൂടെ ഇമേജ്, അവളെ പേരെന്തിനാണ്? അവൾ ഏത് സിനിമയിലുണ്ട്? അത് അത് തന്നെയാണ്. ആ അവള് തന്നെ.
ഒരു പേരെ പറയാവോള്.
ഒറ്റ ഒറ്റ ഒരു പേരല്ലെങ്കിൽ ഒരു സിനിമയുടെ പട അഭിനയിച്ചൊരു പടം.
ആ ആ ആ പറ പറ.
ഓക്കെ, അപ്പം അത് ഏതായിരിക്കും?
ആ,
ഇത് ഏത്? ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്കറിയുള്ള എനിക്കറിയാം, എൻ്റെ വായിൽ വരുന്നില്ല. പക്ഷേ ഇവള് മറ്റേ സിനിമയുടെ പേര് വായിൽ വരുന്നില്ല.
സിനിമയിൽ പറ.
പക്ഷേ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം
പറഞ്ഞോ പറഞ്ഞോ.
ടൈം ടൈം വേണോ?
ആ, ടൈമുണ്ട്.
ടൈമുണ്ട് കേട്ടോ, ടൈം.
പത്ത്,
ഓക്കെ,
ഒമ്പത്,
അവള്
എട്ട്,
അവൾ ഏതിലുള്ളതാണ്?
ഏഴ്, ആറ്, അഞ്ച്, നാല്,
മോഹൻലാല്
മൂന്ന്, രണ്ട്, ഒന്ന്.
എന്താ
Time out.
ഏതടിയെന്ന്?
Anupama.
ഓ Anupama. Okay. പക്ഷെ എൻ്റെ എനിക്ക് ആ പുള്ളിയുടെ പേരറിയില്ല, പടം അഭിനയിച്ച് എനിക്ക് അറിയാൻ വയ്യ, അതുകൊണ്ടാണ്. ശരി, ആ ഓക്കെ ഓക്കെ, എന്നെ തോപ്പിച്ചു.
ജോമോന്റെ സുവിശേഷം. പ്രേമം.
ശരിയാ ശരിയാ, പ്രേമ ഞാൻ ശ്രദ്ധിച്ചേ ഇല്ല. ആ
അവ എനിക്ക് രണ്ട് പോയിന്റ്.
അപ്പൊ ഞാൻ അടുത്ത ഒരു ഫോട്ടോ എടുക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പം ഇത് ആരാണെന്നാ ഇതാരാണെന്ന് അനൂസ് പറയണം. ഇത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ കമന്റ് പറയണം കേട്ടാ. അപ്പം ഈ ഒരു ഇമേജ് കണ്ടിട്ട് പെട്ട് ആ അവള് പെട്ടെന്ന് കണ്ടുപിടിക്കുന്നു കേട്ടാ.
നയൻതാര.
നയൻതാരയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് പറയാം. നയൻതാരയാണോ ഗായ്സ്?
നയൻതാര തന്നെ.
നയൻതാ നയൻതാര ആണോ? ആണോ?
നൂറ് രൂപ ഇങ്ങനെയാണെങ്കിൽ നൂറ് രൂപ ഞാൻ കൊണ്ടുപോകും.
നിങ്ങളൊന്ന് പറയണേ. ഉണ്ട്, ശരിയാണ് ഗൈസ്. അപ്പൊ നയൻതാര എന്ന് ഞാൻ ഫെയിലാണ്. അപ്പം അവൾക്ക് രണ്ട് മാർക്കും എനിക്ക് ഒരു മാർക്കേ ഉള്ളൂ ഗൈസ്. അപ്പം അടുത്ത അടുത്ത ഒരു ഫോട്ടോ കാണിക്കുക.
ഇതാണ് അടുത്ത നടി കേട്ടാ.
ഈ നടി, ഇത് ഏത് നടിയാണ്?
ആ ആ സൂക്ഷിച്ചു
ഓക്കെ, ഈ നടി നടിയുടെ പേരെനിക്കറിയില്ല. ആക്ടർ മലയാള നടിയാണ്.
ആ, മലയാളം.
മലയാള നടിയാണ്.
നോക്ക് നോക്ക്.
ഇത് മഞ്ജു വാര്യർ വൈഫല്ലേ? മഞ്ജു അല്ല,
അഞ്ചു വരിയല്ല വഴി.
സോറി സോറി, ബിജു മേനോന്റെ വൈഫല്ലേ? സംയുക്ത വ്യക്തിയാ, അങ്ങനെയല്ലേ?
എനിക്കറിഞ്ഞൂടാ. ഏ, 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 ആ,
അങ്ങനല്ലേ ആണാ?
എന്റെ അറിവിൽ അങ്ങനെയാണ്.
സംയുക്ത വർമ്മ അല്ലേ?
ആ, തന്നെ.
തന്നെ തന്നെ അത് ശരിയാണല്ലേ?
ഉം, തന്നെ. ആ.
ഓക്കെ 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 ഓക്കെ. അത് എനിക്ക് അറിയില്ല കേട്ടോ, ഞാൻ അതൊക്കെ ഗസ് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ.
ആ, അടുത്ത.
അപ്പൊ അടുത്തത് ഞാൻ അനൂസിന് കൊടുക്കുന്ന ഒരു ടാസ്ക് എന്ന് വെച്ചാ, അനൂസിന് അപ്പൊ ഈ ഒരു ആക്ടർ ആരാണ് എന്ന് പറയണം. ഇതാരാണ്? ആ ആളെ പേരെന്താണ്?
സുകുമാരിയാ.
സുകുമാരി. ഉറപ്പാണോ?
സുകുമാരി ആണെന്ന് തോന്നുന്നു. സുകുമാരി.
ഉറപ്പാണ്,
ആ, ഉറപ്പ്. സുകുമാരിയാണെന്ന് തോന്നുന്നു കണ്ണ് കണ്ടിട്ട്.
സുകുമാരി ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മളെ നടി ഇതായിരുന്നു. അപ്പം ശരിയുത്തരമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ കണ്ണ് കാണുമ്പോൾ തന്നെ ആ ആക്ടറിനെ നമുക്ക് മനസ്സിൽ വരും കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ അടുത്ത ഒരു ആക്ടറിന്റെ ഫോട്ടോ അനൗൺസ് കാണിക്കുന്നതായിരിക്കും. പണിയാണ് കേട്ടാ, വിചാരിക്കുന്നതൊന്നുമല്ല.
ആണേ, കാണാൻ പറ്റുന്നുണ്ട്.
ഓ, നടി എനിക്ക് അറിയാം, പക്ഷെ പേരറിയില്ല. പേരറിയില്ല,
കളി നിർത്തുവാണ്. കളി.
പേരറിയാൻ വയ്യ. അതാണ് ശരിയാ, എനിക്ക് പേരറിയാൻ വയ്യ. നടിയെ എനിക്കറിയാം.
ആ,
സിനിമ ഏതിൽ അഭിനയിച്ചെന്ന് ചോദിച്ചാ സിനിമ സിനിമ ഓർത്ത് വരുന്നില്ല. ദിലീപിന്റെ ഒരു മൂവിയിലുള്ള നടിയാണ്. ദിലീപിന്റെ ഒരു മൂവിയിലുണ്ടായിരുന്നു.
ദിലീപിന്റെയോ?
ദിലീപിന്റെ കാര്യം അവളെ ഹോസ്പിറ്റൽ
ആ, ആ, സിനിമ പറഞ്ഞു. നടിയുടെ പേര് പറഞ്ഞോട്. സിനിമ, രണ്ട് സിനിമ പറ.
എനിക്കറിയില്ല. ഞാൻ ഫെയിലാണ് ഗൈസ്. കാര്യം എനിക്ക് ആ പേരറിയില്ല ഗൈസ്.
ഉം.
അപ്പൊ പേര് പറഞ്ഞ,
മിയ ജോർജ്.
ഓ സോറി, എനിക്ക് പേരറിയില്ല. അതാണ് കാര്യം. പടത്തിന്റെ പേര് പോലും എനിക്ക് ഓർമ്മയില്ല.
മിയ ജോർജ്.
അടുത്തൊരു നടിയുടെ ഫോട്ടോയാണ് ഇത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ആളെ മനസ്സിലായെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അനൂസിന് കൊടുക്കാൻ പോണ ഇമേജാണ് ഇത്. ഏത് നടിയാണ് എന്ന് പറയണം. ഏത് നടിയായിരിക്കും?
ഇത് കുഞ്ചാക്കോവിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കുന്ന നടി.
കുഞ്ചോ ഗോവന്റെ അത് അതാരാണ്?
മയിൽപ്പീലി കാവിലുണ്ട് അവള്.
ഓക്കെ, നടിയുടെ പേര് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഉം. അറിയായിരുന്നു.
അറിയാമായിരുന്നു. പഴയ നടിയാണോ പുതിയ നടിയാണോ ആരാണെന്ന് പറഞ്ഞറിയാം.
പഴയ നടിയാ.
പഴയ നടിയാണോ?
ആ, പഴയ നടി.
ഇപ്പൊ അഭിനയിക്കുന്നില്ല അപ്പം?
എൻ്റെ അറിവിൽ ഇപ്പൊ അഭിനയിക്കുന്നു തോന്നുന്നു.
ഓക്കെ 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 അപ്പൊ അത്രയൊക്കെ എത്തിയിട്ടുണ്ട്.
ഞാൻ ഏ,
നടി നടി അപ്പം നടിയുടെ പേര്
നടിയുടെ പേര്
നടിയുടെ പേരും കൂടെ ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞ.
എന്ത് മോളാണ്?
എന്തോ മോളാണെന്ന്, എന്ത് മോളാണ്?
ജോ മോള്. ജോ മോളാണ്.
ജോ മോളാണ്.
ആ ആ
ഓക്കെ, നമ്മ ഉത്തരം കറക്റ്റാണോ എന്ന് നോക്കിക്കോണം കേട്ടാ.
എന്നാണ് ജോ മോളാ.
നമുക്കൊന്ന് നോക്കാം കേട്ടാ. ജോ മോൾ. അപ്പം ആൻസർ ശരിയാണ്, ജോമോളായിരുന്നു കേട്ടാ. അപ്പൊ ജോമോളാണ് ആൻസർ ശരിയായിരുന്നു. അപ്പം അടുത്ത അനൂസാണ് അടുത്ത ഇമേജ് കാണിക്കാൻ പോണം.
ആ അടുത്ത ഞാൻ.
അപ്പം നമുക്ക് നോക്കാം.
ഇപ്പൊ പോയിന്റ്സ് എനിക്കാണെ കൂടെ ഇരിക്കുന്ന ഇതാണേ.
അപ്പൊ ഒരു പോയിന്റ്സ് അവർക്ക് മുന്നിലാണ്. ഇത് ഇത് നമ്മളെ മലര് അല്ലേ? മലരല്ലേ?
ആ ആ എനിക്കറിഞ്ഞൂടാ.
ആക്ടർ നെയിം എനിക്കറിയില്ല. സിനിമ പ്രേമം, പിന്നെ പിന്നെ ഒത്തിരി ഒത്തിരി സിനിമകളുണ്ട്. എന്റെ വായിൽ പെട്ടെന്ന് വരുന്നില്ല ഗൈസ്. അപ്പം
ഒരു സിനിമ പേരും കൂടെ പറഞ്ഞ
ഓക്കെ ഓക്കെ രണ്ട് സിനിമ പേര് പറയണം. അപ്പം ഇപ്പം പിന്നെ സിനിമ
പോയിന്റ്സ് തരാം.
ഓക്കെ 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 അപ്പം പിന്നെ ഏത് സിനിമയായിരുന്നു?
ഈ കഷ്ടം കഷ്ടം.
എനിക്ക് ഈ സിനിമയിലൊന്നും ഞാൻ ഇങ്ങനെ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു ടാസ്ക് കേട്ടാ. എൻ്റെ പേര് വായിൽ വരില്ല, വരുന്ന സിനിമയുടെ പേരായിരിക്കും ഞാൻ പെട്ടെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം പ്രേമത്തിലെ നടിയാണെന്നറിയാം, എനിക്ക് പേരറിയില്ല. അപ്പം പോയിന്റ് ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ മുമ്പേ കൂട്ടി പറഞ്ഞു, സിനിമ പേര് പറഞ്ഞാലും മതിയായിരുന്നു.
എല്ലാം അങ്ങ് സിനിമ പേര് പറഞ്ഞ കളിയെല്ലാം ഓക്കെ ആവൂലേ.
ആ അല്ല, എനിക്ക് ആക്ടർ സായി പല്ലവിയാണ്.
സായി പല്ലവിയാണേ.
ഓക്കെ ഗൈസ്, കാര്യം ഓക്കെ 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 ഞാൻ പറഞ്ഞില്ലേ.
എല്ലാം അങ്ങ് സിനിമയുടെ പേര് പറഞ്ഞ പിന്നെ ഈ കളിയിൽ എന്താണ് ഒരു ഇത്?
അല്ല, എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ അറിഞ്ഞൂടെ പോയിന്റ്സ് പോവും. അതാണ് അറിഞ്ഞൂടെ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അടുത്തൊരു ഇമേജുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇത് ഏത് ആക്ടറാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പം അനൂസിനെ കാണിക്കണത് ഇത് ഏത് ആക്ടർ ആയിരിക്കും എന്ന് ഗസ് ചെയ്താൽ മതി. അതായത് പേര് കിട്ടിയില്ലെങ്കിൽ അഭിനയ
അയ്യോ, എന്താ ദശാവതാരത്തിലൊക്കെ
ആ ഓക്കെ സിനിമ പേര് പറഞ്ഞാലും മതി, കുഴപ്പമില്ല. കാര്യം
പേര് പേര് മറന്നു പോയ ആൾക്കാർ ഓടിച്ചിരിക്കും.
ഈ നടന്റെ പേര് അറിഞ്ഞൂടാത്ത തമിഴ് നട തമിഴ്നാട്ടിൽ ആരും തന്നെ, മലയാളം പക്ഷെ കേരളത്തിൽ ആരും തന്നെ കാണൂല. കാര്യത്തെന്ന് വെച്ചാൽ അത്ര വലിയ ആക്ടറാണ്. ഒറ്റ സിനിമയായിരിക്കും ഒരു വർഷത്തിലൊക്കെ ഇറക്കുന്നത് കേട്ടോ.
അയ്യോ പേര് ഞാൻ മറന്നു.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞ.
ദൈവമേ, മറ്റേ വിക്രം സിനിമയിലൊക്കെ ഉണ്ടല്ലേ പേര്.
ആ അവർക്ക് സിനിമയിലൊക്കെ ഉണ്ട് സിനിമ പേര് അറിഞ്ഞൂടെ.
രജനീകാന്തെന്നേ വായി വരുന്നുള്ളൂ. അയ്യോ, ഞാൻ എനിക്കറിയാം എനിക്കറിയാം ഞാൻ എനിക്ക് എനിക്ക്
രജനീകാന്ത് അല്ല ഗൈസ്. ആ ടൈം.
എന്റെ പൊന്നെ വിക്രം സിനിമയില
ആ വിക്രം സിനിമയിലെ ഏതാണ് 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 ആക്ടർ? അന്തം വിട്ട് കുന്തം ഒഴുകിയിരിക്കുകയാണ് ഗൈസ്.
ഞാൻ മറന്നുപോയി. അയ്യോ പേര് പേര് പെട്ടെന്ന് ഞാൻ പേര് തന്നെ പറയും.
അപ്പൊ പടത്തിന്റെ പേര് ഒന്നും കൂടെ പറഞ്ഞ പേര് തന്നെ
ഞാൻ അന്നേരം പോലെ ഉഡായിപ്പ് കളി കളിക്കില്ല.
ഓ ഉടാ നമ്മൾ ഉടായ്പാണ് കേട്ടോ.
ഇത്
അപ്പൊ നമ്മളെന്ന് വെച്ച് അവള് പറയുമെന്ന് പറഞ്ഞാണ്. അപ്പം പറയുമെങ്കിൽ നമ്മൾ നോക്കാം. എന്തായാലും ആക്ടറെ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടാ. അപ്പം ആരാണെന്ന് അനൂസ് പറയുമായിരിക്കും. പറയൂ പറയൂ പറയൂ.
ഒരു ക്ലൂവാ.
ഒരു ക്ലൂ തന്ന കായിലാണ് തുടങ്ങുന്ന.
കമലഹാസൻ.
ഓക്കെ ഓക്കെ, അതായത് കമലഹാസനെ അറിയാത്ത ഒരു ആക്ടർ, ഒരു നടന്മാര്.
ഞാൻ ഫോട്ടോ പെട്ടെന്ന് ഞാൻ അങ്ങനെ മറന്നു പോയി.
ആ ഓക്കെ, അത്ര നല്ല ആക്ടറാണ്. കാര്യം എൻ്റെ ഫേവറേറ്റ് ആക്ടറും കൂടെയാണ്. കാര്യം പുള്ളി ഒരു ഒറ്റ സിനിമയായിരിക്കും ഒരു വൺ ഇയറിൽ അഭിനയിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അഭിനയിക്കുന്ന പടം അങ്ങനെ പൊട്ടാറൊന്നുമില്ല, അത്യാവശ്യം നല്ല പടമായിരിക്കും. അതായത് എല്ലാ മലയാ മലയാളികൾക്കും അറിയാൻ പറ്റും.
ആ, അടുത്ത ഇതാ. കാണാം, ലൈറ്റിന്റെ വെട്ടം കാണാൻ കാണാം.
കുഴഞ്ഞ് പഴയ നടിയാണ്. ഒരുപാട് സിനിമയിൽ, ഒരുപാട് ഒരുപാട് മലയാള സിനിമയിൽ ഇപ്പോഴും ഉണ്ട്.
പഴയ നടിയല്ലല്ലോ, ഇപ്പോഴത്തെ, ഇപ്പോഴും അഭിനയം.
കാര്യം എന്തെന്ന് വെച്ചാൽ എനിക്കറിയാം പടത്തിന്റെ പടത്തല്ല ശോഭനയല്ല, എനിക്ക് പേര് വായിൽ വരൂല കേസ്.
ആ, പേര് പറ.
അതാണ് ശരിക്കും പറഞ്ഞത്. കാര്യം എന്തെന്ന് വെച്ചാൽ ഞാൻ ഈ പേരുകൾ ഓർത്ത് വയ്ക്കാനുള്ളൊരു ഒരു ഇതില്ല എനിക്ക്.
ഇത് ഇത് ഫേക്കാണ്.
അതാ കാര്യം ആക്ടർ ഏത് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പം ഇറങ്ങിയ നമ്മളെ ഒരു ഏത് നമ്മളെ പഴയ സിനിമകൾ ഞാൻ പറഞ്ഞ ജഗതിയോടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട് പുള്ളിക്കാരി. പുള്ളിക്കാരിയുടെ പേര് പേര് വായി വരുന്നില്ല, അതാണ് കുഴപ്പം. ആ അഭിനയിച്ച സിനിമ എന്ന് പറയുമ്പം നമുക്ക് നോക്കാം ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. Okay guys, wait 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 wait. അത് എന്തെന്ന് വെച്ചാൽ ഇത്തിരി പണിയുണ്ട്. പുള്ളിക്കാരി നമുക്ക് എനിക്കറിയില്ല ഗൈസ്, ഞാൻ തോറ്റു. സിനിമ പേര് പോലും വായി വരുന്നു. ഹോം ഹോമിലല്ല,
ബിന്ദു പണിക്കര്.
ബിന്ദു പണിക്കരായിരുന്നു നടി. ഓക്കെ ഗൈസ്, ഓക്കെ ചോദ്യം. അപ്പൊ നമുക്കൊരു നടനെ കാണിക്കാം. ഇത് ഏത് നടനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പം നിങ്ങ അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നി. ഈ അനൂസിന് മനസ്സിലാവോ ഇല്ലയെന്ന് അറിയാൻ വയ്യ. കാര്യം എന്തെന്ന് വെച്ചാൽ ആസിഫ് അലിയാണോ കൺഫേം ആക്കിയണം.
ആസിഫ് അലിയാണോ? ആസിഫ് അലി, ആസിഫ് അലിയാണ് ഞാൻ.
ആസിഫ് അലി ആണെന്ന് തോന്നുന്നു ഏട്ടാ. നമ്മൾ നമുക്ക് നോക്കാം ആസിഫ് അലി ആണോ അല്ലേന്നൊക്കെ. ആസിഫ് അലി ആണെങ്കിൽ അനൂസിന് പിന്നെ ഒരു മാർക്കും കൂടി കിട്ടുന്നതായിരിക്കും. അപ്പം ആക്ടർ താണ്ട ഇതാണ് ആക്ടർ. അത് ആരാണെന്ന് നമുക്ക് മനസ്സിലായോ? അപ്പം അനൂസിന് ആസിഫ് അലി തന്നെയാണ് ആൻസർ ശരിയായിരുന്നു.
ആസിഫ് അലി.
അപ്പം അവൾക്ക് പിന്നെ ഒരു മാർക്കും കൂടി കിട്ടി. അപ്പം ഇനി അടുത്ത ചോദ്യം അനൂസിൻ്റെയാണ്.
അടുത്ത.
അപ്പം നമുക്ക് നോക്കാം, നോക്കാം ഗൈസ്. ഓക്കെ, അപ്പം ഇത് ഏതാ? ഇപ്പഴേ പറയാം എനിക്ക് നടി അറിഞ്ഞേ കൂടാ.
ഷോ,
അല്ല, എനിക്കറിയില്ല.
ടച്ച് ചെയ്യുന്നതിന് അതില് ഇങ്ങനെ ചെയ്താൽ മതി.
ഓക്കെ, ഇത് ഇതെനിക്കറിയാൻ വയ്യ ഗൈസ്. ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. കാര്യം അറിയാമെങ്കിൽ അറിയാമെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം. ഇല്ല ഇല്ല, എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അപ്പം നമ്മൾ ഈ വീഡിയോ ഇതോടെ അവസാനിപ്പിക്കാൻ കാര്യം ഒരു ഒരു ആക്ടറിന്റെ പേര് എനിക്കറിയില്ല. അത് അവൾ മുമ്പേ പറഞ്ഞു ആക്ടറുടെ പേരേ അറിയാത്തതുകൊണ്ട് ഈ ഗെയിം ഇപ്പോഴേ ഓഫ് ചെയ്യാന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഇതും കൂടെ പറഞ്ഞ് ഓഫ് ചെയ്യാന്ന് വെച്ച്.
ഇത്രയും പ്രശസ്തപ്പെട്ട നടിയാണ്.
എനിക്ക് എനിക്ക് അറിയില്ല, എനിക്കറിയില്ല.
ഇതാരാണ്?
എന്റെ പറഞ്ഞ് എനിക്കറിയാം കേട്ടാ. പക്ഷേ പുള്ളിയുടെ പേര് കൽപ്പന, കൽപ്പന ചേച്ചി ആർക്കാണ് അറിഞ്ഞൂടാത്ത കാര്യം.
കൽപ്പന.
നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചേച്ചിയായിരുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം എനിക്ക് ആ പേരിൻ്റെ വായിൽ പെട്ടെന്ന് വന്നില്ല, അതുകൊണ്ട് ഞാൻ ഫെയിലാണ്. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
ആ ആ സമ്മാനദാനം സമ്മാനദാനം.
കാര്യം എന്തെന്ന് വെച്ചാൽ സമ്മാനമൊക്കെ നമുക്ക് കൊടുക്കാം. കാര്യം എന്തെന്ന് വെച്ചാൽ
ഈ ഇത് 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 ആരാ ഇതാണ് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഇത് ഏത് നടിയാണെന്ന് കാണാൻ പറ്റുന്ന
ഇത് ഏത് നടിയാണെന്ന് ആ ന്യൂസ് ചോദിക്കുകയാണ് കേട്ടോ. അത് നിങ്ങളോടാണ് ചോദിക്കുന്ന കാര്യം.
അണ്ണൻ്റെ അടുത്തും ചോദിക്കും, അണ്ണനും കമന്റ് ചെയ്യും.
ഏയ് ഇത് നമുക്ക് എനിക്ക് അറിയാൻ വയ്യ കേട്ടോ. കാര്യം എന്തെന്ന് വെച്ചാൽ എനിക്കറിയില്ല
പറഞ്ഞത് അറിയാതെ
ഇത് ഏത് ആക്ടറാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. കാര്യം എന്തെന്ന് വെച്ചാൽ എനിക്ക് അറിയാൻ വയ്യ, അതുകൊണ്ടാണ്.
കമന്റ് ചെയ്യണേ.
ഇത് അത് ആരാണ് ശരിക്കും പറഞ്ഞ ആരാണ്?
ഏ അത് പറഞ്ഞ പിന്നെ
ഓ, സസ്പെൻസ് പോലെ. അപ്പം നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ ആരാണെന്ന്.
കാണുന്നുണ്ടോ? കാണുന്നുണ്ട്.
അപ്പൊ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുമെന്ന് കരുതുന്ന കാര്യം നമ്മൾ വലിയ വീഡിയോഗ്രാഫറൊന്നുമല്ല, വീഡിയോ എഡിറ്റിംഗ് ഒന്നും ചെയ്യുന്നവരൊന്നുമല്ല, പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വലിയ യൂട്യൂബറല്ല. അതുകൊണ്ട് നിങ്ങൾ നമ്മളെ ഒന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറെ ഒന്നും കണ്ടില്ല.
അപ്പൊ ഈ നടിയുടെ പേര് പറയുന്നവർക്ക് ക്യാഷ്
നിങ്ങൾ അനൂസിന്റെ വക ഒരു ചെലവുണ്ട്.
എന്റെ
എന്തായാലും പ്രൈസ് ആയിട്ട് നമ്മൾ നിങ്ങളെ വാട്സപ്പ് നമ്പർ തരികയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഓക്കെ, അപ്പം ഞാൻ തരുന്നതായിരിക്കും.
എന്റെ വകയല്ല, ഇതിന്റെ ഓണർ ഇതാണ്.
ഓക്കെ, അത് കുഴപ്പമില്ല. ആരായാലും കമൻറ്റ് ഇടണം ഏത് ആക്ടറാണ്. കാര്യം എനിക്കറിയില്ല. അനൂസിനെ അറിയാം, അനൂസിനെ അറിയാം ആക്ടർ ആരാണെന്ന്. അപ്പം അനൂസ് അനൂസ് എനിക്കത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം അത് അല്ല, അവള് പറഞ്ഞു തരൂല.
ഇല്ല ഇല്ല ഇല്ല, അണ്ണൻ കണ്ടുപിടിക്കണം.
അപ്പം ഞാൻ കണ്ടുപിടിക്കാം. അപ്പം നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അത് നമ്മൾ ഇതില്.